കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ രജിസ്ട്രാർ പോര് രൂക്ഷമായി തുടരുന്നു. രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പന് നൽകി VC ഉത്തരവിറക്കി. KS അനിൽകുമാറിനെ ഓഫീസിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കി VC. സർവകലാശാലയിൽ പ്രതിഷേധത്തിന് സാധ്യത. സർവകലാശാലയിൽ വൻ പോലീസ് സന്നാഹം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ SFIയുടെയും DYSPയുടെയും പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ സർവകലാശാലയിൽ വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ.
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചത് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും വഴിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ തരത്തിലുള്ള പോലീസ് സുരക്ഷയാണ് കേരള സർവകലാശാല ഓഫീസിലും പരിസരങ്ങളിലുമെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് വൈസ് ചാൻസലർ മിനി കാപ്പനെ ചുമതല തള്ളിക്കൊണ്ടുള്ള ഉത്തരവിറക്കിയിരിക്കുന്നു രജിസ്ട്രാറുടെ. ഒപ്പം നേരത്തെ രജിസ്ട്രാറിന്റെ പദവിയിലുണ്ടായിരുന്ന ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന KS Anilkumar ഏതെങ്കിലും കാരണവശാൽ ഇന്ന് സർവകലാശാല ആസ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തടയാനും സെക്യൂരിറ്റി വിഭാഗം ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ നിർദ്ദേശം VC നൽകിയിട്ടുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. KS Anilkumar ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ അതേപടി നടപ്പിലാക്കുകയാണ് വൈസ് ചാൻസലർ ചെയ്യേണ്ടത്. അത് പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളും പറയുന്നു. അങ്ങനെ സിൻഡിക്കേറ്റും രജിസ്ട്രാറും വൈസ് ചാൻസലറും ഒക്കെ ആയിട്ടുള്ള വലിയ തരത്തിലുള്ള ആശയപരമായ പോരാട്ടത്തിനൊപ്പം ഇന്ന് നിയമപരമായ കാര്യങ്ങളിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. എത്രയും വേഗം മിനി കാപ്പനോട് ചുമതല ഏറ്റെടുക്കണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അവർ ഇതുവരെയായിട്ടും രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. പകരം അവർ സ്ഥിരം ഇരിക്കുന്ന ആ ചെയറിൽ തന്നെയാണ് ഉള്ളത്. അല്പസമയത്തിൽ തന്നെ അവർ രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് എത്തും എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ അവരെ തടയാനോ അല്ലെങ്കിൽ അവരെ ഓഫീസിനകത്ത് പ്രവേശിപ്പിക്കാതിരിക്കാനോ നടപടി ഉണ്ടായാൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന നിർദ്ദേശവും വൈസ് ചാൻസലർ നൽകിയിട്ടുണ്ട്. വൈസ് ചാൻസലർ ഇതുവരെയായും സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. നിലവിൽ സർവകലാശാലയുടെ എല്ലാ വാതിലുകൾക്കും ഒപ്പം തന്നെ പ്രവേശിക്കുന്ന പ്രവേശന കവാടങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും പോലീസ് സുരക്ഷയിലാണ്. പ്രധാന കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തടയുന്ന രീതിയിൽ വലിയ തരത്തിലുള്ള ബാരിക്കേഡുകൾ ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം സർവകലാശാലയുടെ എല്ലാ ഭാഗങ്ങളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അതായത് ഇന്ന് DYFI, AISF, KSU തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. KSUവിന്റെ പ്രതിഷേധ സംഗമം ഇന്ന് അവിടെ നടക്കും. DYFIയുടെ മാർച്ചുണ്ട്, AIYFിന്റെയും AISFിന്റെയും മാർച്ചുണ്ട്. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം അവിടെ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ പോലീസ് വിന്യാസം തന്നെ അവിടെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കണ്ടതാണ്, പ്രധാന കവാടത്തിലെ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് നേരെ സർവകലാശാലയ്ക്കുള്ളിലേക്ക് കടന്നു കയറിയത്. അവിടുത്തെ പ്രധാന വാതിലുകളൊക്കെ പൊളിച്ച് അതിനുള്ളിലേക്ക് കയറി വൈസ് ചാൻസലറുടെ മുറിക്ക് സമീപത്ത് വരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം എത്തിയിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും 2 മണിക്കൂർ സമയമാണ് സർവകലാശാലയും പരിസരവും ഒരു വലിയ പ്രതിഷേധത്തിന്റെ സ്ഥലമായി മാറിയത്. ഇത്തവണ അതുണ്ടാകാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, പ്രതിപക്ഷ കക്ഷികൾ വലിയ തരത്തിലുള്ള ആക്ഷേപമാണ് പോലീസിനെതിരെ മുന്നോട്ട് വെച്ചതും പറഞ്ഞതുമൊക്കെ തന്നെ. KSUക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം നടത്തിയാൽ അവരെ തിരഞ്ഞു പിടിച്ച് മർദ്ദിക്കുന്ന സ്വഭാവം പോലീസിനുണ്ട്. ഇത് പോലീസ് അവർക്ക് പൂർണ്ണ തലത്തിലുള്ള പിന്തുണ നൽകുന്ന രീതിയിലായിരുന്നു പ്രതിഷേധമെന്നും ഇതിൽ നിന്ന് പോലീസിന്റെ ഇരട്ട മുഖമാണ് വ്യക്തമാകുന്നതൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് പോലീസ് വലിയ തരത്തിലുള്ള സുരക്ഷ ഇപ്പോൾ കേരള സർവകലാശാല ആസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. ഏത് നിമിഷവും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ സർവകലാശാലയ്ക്ക് ഉള്ളിൽ ഉണ്ടായാൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസത്തെക്കാൾ കൂടുതൽ ശക്തമായി പോലീസ് സന്നാഹം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ഒരു പ്രതിഷേധമുണ്ടായാൽ അത് നേരിടാൻ കഴിയും, നേരിടണം എന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ KS Anilkumar വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് രജിസ്ട്രാർ KS Anilkumar സർവകലാശാലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഓഫീസിൽ പ്രവേശിപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് സെക്യൂരിറ്റി വിഭാഗം ചുമതലയുള്ള ഉദ്യോഗസ്ഥന് നൽകിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ മേഖലയായി കേരള സർവകലാശാല ആസ്ഥാനം മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതെന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഏത് പ്രതിഷേധത്തെ നേരിടാൻ കഴിയുന്ന തരത്തിൽ ശക്തരായിട്ടാണ് പോലീസ് സന്നാഹമുള്ളത്. അതുപോലെ തന്നെ എല്ലാ സർവകലാശാലയ്ക്കകത്ത് കയറുന്ന എല്ലാ ഗേറ്റുകളിലും പോലീസ് പരിശോധനയും സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ളവരെ സർവകലാശാല ഓഫീസുകളിലേക്ക് നിലവിൽ ഇപ്പോൾ കയറ്റിവിടുന്നില്ല. പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് കയറ്റിവിടുന്നത്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു സുരക്ഷയാണ് ഇപ്പോൾ സർവകലാശാല പരിസരത്ത് സജ്ജമാക്കിയിരിക്കുന്നത്. വൃന്ദ,
തീർച്ചയായിട്ടും ഈ പ്രവർത്തകരെ, വനിതാ പ്രവർത്തകരെ തടയുന്നതിന് അനുസൃതമായി കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ ശക്തമായി വലിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും കൂടുതൽ ഇവിടെ വിന്യസിച്ചിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ അടക്കം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രധാന കവാടത്തിലാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ സർവകലാശാല മാർച്ചിൽ സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ ഈ പ്രധാന കവാടം തള്ളി തുറന്ന് അകത്ത് കയറി അവിടെ നിന്നും പ്രവർത്തകരെ പുറത്തെത്തിക്കുന്നത് വലിയ ശ്രമകരമായിട്ടുള്ള ഒരു പണി തന്നെയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരുന്നത്. അതിലായിരിക്കണം ഒരുപക്ഷെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ, അതിൽ കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്, അല്ലെ ബിനോയ്?
തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം പെൺകുട്ടികളടക്കമുള്ളവരാണ് പ്രതിഷേധവുമായി ആ സർവകലാശാലയ്ക്കുള്ളിൽ ഓഫീസുകൾക്ക് മുന്നിൽ ഒരു ഏകദേശം 2 മണിക്കൂറോളം സമയം ചിലവിട്ടത്. അത്തരത്തിൽ ഇനിയൊരു പ്രതിഷേധം പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ അത് നിയന്ത്രിക്കുന്നതിന് പ്രാപ്തമായ തരത്തിൽ വനിതാ പോലീസ് ഓഫീസർമാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
നേരിടുന്നതിന് പ്രാപ്തമായ എല്ലാ സംവിധാനങ്ങളും അവർക്ക് നൽകിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാലയിൽ ഇന്ന് ഒരു വിധത്തിലുള്ള പ്രതിഷേധങ്ങളും ഉള്ളിൽ നടക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇന്ന് രാവിലെ 9 മണി മുതൽ തന്നെ ആ കേരള സർവകലാശാലയുടെ സുരക്ഷ കൃത്യമായി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രധാന കവാടങ്ങളിലൂടെ ഒന്നും തന്നെ അകത്തേക്ക് കടത്തിവിടുന്നില്ല. ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ പ്രവേശനമുള്ളത്. എന്നാൽ എത്ര ദിവസം ഇത്തരത്തിലൊരു നിയന്ത്രണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ SFIയുടെ പ്രതിഷേധം ശക്തമായിരുന്നെങ്കിൽ വരും ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലെ പ്രതിഷേധം ഉണ്ടാകും. ഒപ്പം വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവരെ തടയുവാൻ നേരത്തെ തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു. അത്തരത്തിൽ വൈസ് ചാൻസലറെ തടയുകയാണെങ്കിൽ അത് വേറൊരു തരത്തിലെ സംഘർഷത്തിലേക്ക് നീങ്ങും. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പോലീസുകാർ, അതായത് ഈ എല്ലാ വാതിലുകളിലും സർവകലാശാലയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കുന്ന സ്ഥലങ്ങൾ, സെനറ്റ് ഹാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ശക്തമായ പോലീസ് കാവലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും അവിടേക്ക് ആർക്കും പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് അറിയുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അത്രയധികം സുരക്ഷാ വീഴ്ചയുണ്ടായിരുന്നു. കാരണം ആദ്യമുണ്ടായിരുന്ന പോലീസ് സംഘത്തെ മറികടന്ന് പിന്നീട് സർവകലാശാലയ്ക്ക് അകത്തൂടെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഓടി പ്രധാന കവാടവും മറികടന്ന് അകത്തേക്ക് കയറി മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ കേരള സർവകലാശാല ചരിത്രത്തിൽ ഇത്രയധികം തരത്തിലുള്ള ഒരു പ്രതിഷേധം നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. അത്തരത്തിൽ ഒരു വലിയ പ്രതിഷേധം സർവകലാശാലയുടെ ഉള്ളിൽ വെച്ച് SFI നടത്തി. അത് വലിയ തരത്തിലുള്ള പേരുദോഷം പോലീസിന് കിട്ടുകയും ചെയ്തു. കാരണം അവിടെ പോലീസ് ഇടപെട്ടില്ല, പോലീസ് സഹായികളായി മാറി എന്ന തരത്തിലുള്ള ആക്ഷേപമാണ് ഉയർന്നു വന്നിരുന്നത്. എന്തായാലും ഇനി വരും മണിക്കൂറുകളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒപ്പം തന്നെ നിയമപരമായ നീക്കങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇന്ന് ആദ്യം എത്തുക DYFI പ്രവർത്തകരാണ് മാർച്ചുമായി അവിടേക്ക് വരുന്നത്. 11:30 എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വൃന്ദ.
ശരി, ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വരും മണിക്കൂറുകളിൽ പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ ഒരു പക്ഷേ പോലീസിന്റെ ഇടപെടൽ ഉണ്ടായേക്കും. തുടർന്നുള്ള മണിക്കൂറുകളിൽ പ്രധാന അപ്ഡേറ്റുകളുമായി വരുന്നതാണ്. മറ്റ് വാർത്തകളിലേക്ക്.